പീരുമേട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രി മൂന്ന് കേന്ദ്രങ്ങളിൽ ഒരേ സമയം കാട്ടാനക്കൂട്ടങ്ങൾ എത്തി. ഇവയെ തുരത്താൻ വനംവകുപ്പിന് ആകെയുള്ളത് ഒരു സംഘം മാത്രം. രണ്ട് കേന്ദ്രങ്ങളിൽ ദ്രുതകർമ്മസേന എത്തിയെങ്കിലും കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. കാട്ടാന ആക്രമണത്തെ വളരെ ആശങ്കയോടെയാണ് പ്രദേശവാസികൾ കാണുന്നത്.
ആനകൾ എത്തിയത് നാട്ടുകാർ ഉടൻ തന്നെ വനം വകുപ്പ് RRTയെ വിവരമറിയിച്ചു. പീരുമേട്ടിലെ കല്ലാറ്, കച്ചേരിക്കുന്ന് എന്നിവിടങ്ങളിൽ എത്തി സംഘം പടക്കം പൊട്ടിച്ചും മറ്റും ആനകളെ താൽക്കാലികമായി പിന്തിരിപ്പിച്ചു. എന്നാൽ ഈ സമയം തോട്ടാപ്പുരയിലെ കൃഷിയിടങ്ങളിൽ ഏലം ഉൾപ്പെടെയുള്ള വിളകൾ ആനകൾ നശിപ്പിച്ചു.
ഇതൊന്ന് പടക്കം കയ്യിലുണ്ട്. അത് എറിഞ്ഞു കഴിഞ്ഞപ്പോൾ RRT വന്നു. ഞങ്ങൾ അവിടുന്ന് അതിനെ ഓടിച്ച് തടുക്കുകയും ചെയ്തു. വീണ്ടും 4 മണിയായപ്പം പോയതിനു ശേഷം ആന വീണ്ടും ഇറങ്ങി വന്ന് ഈ പ്രദേശത്തെ 3-4 സ്ഥലത്തെ കൃഷിയിടങ്ങൾ നശിപ്പിച്ച് തകർത്ത് നാരകളാക്കിയിട്ടുണ്ട്. അപ്പോൾ എത്രയും അടിയന്തരമായിട്ട് ഈ ആനയെ ഇവിടെ നിർത്താനുള്ള സംവിധാനം ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. വന്ന് ഞങ്ങളെല്ലാ വീടുകളിലും ഈ എല്ലാ പറമ്പുകളും സന്ദർശിച്ചതാണ്. ആ പറമ്പുകളിലൊക്കെ അതുപോലെ നാശനഷ്ടമാണ് ആന വരുത്തിയിട്ടുള്ളത്. അതിന് അടിയന്തരമായി ഇടപെടണം, അല്ലെ ജന.
കഴിഞ്ഞ 2 മാസമായി ഇവിടെ യൂക്കാലിത്തോട്ടത്തിൽ തമ്പടിക്കുന്ന ആനകൾ രാവിലെയെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ജനവാസ കേന്ദ്രങ്ങളിൽ എത്തുന്നത് പതിവാണ്. പ്രദേശത്തെ പല വീടുകളുടെ മുറ്റത്തും ഗേറ്റിന്റെ പരിസരത്തും വരെ എത്തി. കഴിഞ്ഞ ഞായറാഴ്ച ഒരു ഡസനിലധികം ആനകൾ സൂചിക്കുന്ന് മലയിൽ ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. പ്ലാക്കത്തടം സർക്കാർ അതിഥി മന്ദിരം ഭാഗം, തട്ടാത്തിക്കാനം, കുട്ടിക്കാനം, മുറിഞ്ഞുപുഴ, കല്ലാർകവല, കല്ലാർ പുതുവൽ എന്നിവിടങ്ങളിലെല്ലാം തന്നെ നാളുകളായി ആനശല്യമുണ്ട്. എന്നാൽ ആനകൾ സ്ഥിരമായി ജനവാസ മേഖലയിലെത്താതെ ഉൾക്കാട്ടിലേക്ക് ഇവയെ കയറ്റിവിടാൻ വനം വകുപ്പിന് ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല. RRTയുടെ ഒരു സംഘത്തെ കൂടി നിയമിക്കണമെന്ന വനം വകുപ്പ് മന്ത്രിയുടെ വാഗ്ദാനത്തിന് 2.5 വർഷത്തെ പഴക്കമുണ്ട്. മന്ത്രി പറഞ്ഞ RRT എത്തിയിട്ടില്ല. പക്ഷേ ആനകളുടെ എണ്ണം ഇരട്ടിയായതായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.